ഓട്ടം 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 ഓട്ടം, കുളി കഴിഞ്ഞിട്ടുള്ള ഓട്ടം. വെയിൽ, നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ഓട്ടമാണ് ഓട്ടമാണ് ഓട്ടമാണ്. അവന്റെ അച്ഛനെ കുളിപ്പിച്ച് കൊണ്ടുവന്ന നല്ല വെയിൽ കേട്ടോ. അപ്പോൾ ആ വെയിലത്തേക്ക് കൊണ്ടുവന്നതാണ്. ഓടുന്ന ഓട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ചെറിയ വീഡിയോ ആണ്. എന്നും മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അയ്യോ ഓട്ടം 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 ഓട്ടം, അയ്യോ അയ്യോ അയ്യോ, ഇതെന്തൊരു ഓട്ടമാണ് ഇത്? അയ്യോ പോയാ പോയാന്ന് ചോദിച്ചപ്പോൾ ഓട്ടം കൂടുതലായി. പോയാ? കഴിഞ്ഞാ കഴിഞ്ഞാ ഓട്ടം കഴിഞ്ഞാ? ഉണങ്ങട്ടെ ഇച്ചിരി നേരം, നല്ല വെയിലുണ്ട്, ഉണങ്ങട്ടെ പൊന്നാ. ചീകണ്ടേ, മുടി ചീകണ്ടേ, മുടി ചീകണം, മുടി ചീകണം. കുളി കഴിഞ്ഞിട്ട് മുടി ചീകാൻ നിൽക്കുന്നതാ ഇവിടെ. നല്ല പൊരിഞ്ഞ വെയിൽ, പൊരിഞ്ഞ വെയിൽ, ചൂടും. ഓടിയേ, മുടി ഉണങ്ങട്ടെ ഉണങ്ങട്ടെ, ഇച്ചിരി നേരം ആ വെയിലത്തൊക്കെ നിൽക്കട്ടെ പൊന്നാ. ഓ ഓ ഓ, അതിന്റെ ഇടയ്ക്ക് ആരോ വന്നു, അതാ ഈ നോട്ടം കണ്ടില്ലേ? കുളി കഴിഞ്ഞിട്ടുള്ള വികൃതികളൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സേ? കണ്ടില്ലേ ചങ്ക് ഫ്രണ്ട്സുകളെ കണ്ടില്ലേ? കുളി കഴിഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ആ വെയിലത്തുകൊണ്ടൊന്ന് നിർത്തിയതാണ് ഞങ്ങൾ. അപ്പോൾ ഈ അവന്റെ തോർത്തും ടർക്കിയൊക്കെ അച്ഛൻ കഴുകി കഴുകി ഇവിടെ ഇടുന്നുണ്ട്. നല്ല വെയിലില്ലേ, നല്ലവണ്ണം ഉണങ്ങിക്കിട്ടും. ഇത് മോന്റെ തോർത്താണോ? മോന്റെ തോർത്തും ഒക്കെയാണോ കഴുകി ഡെയിലി കഴുകി ഇടാറുണ്ട് കേട്ടോ നമ്മൾ. അച്ഛൻ ചീകാൻ വേണ്ടി അവിടെ ചെന്ന് ഇരുന്ന് കൊടുക്കണം അച്ഛന് ചീകാൻ. ഇതൊക്കെ സ്കൂബിയുടെ ഇതാണ് കേട്ടോ. അപ്പം നല്ല വെയിലത്തുകൊണ്ടുവന്ന് വിരിച്ചതാണ്, മോളിൽ കൊണ്ടുവന്ന് കഴുകി ഒക്കെ എടുത്തിട്ടതാണ്. അപ്പോൾ അവന്റെ ടർക്കിയൊക്കെ ഡെയിലി തുടക്കലും കാര്യങ്ങളൊക്കെ ചീകുന്നു കണ്ടില്ലേ അച്ഛൻ ചീകുന്നത്. കുളി കഴിഞ്ഞിട്ട് ഭയങ്കര വെയിലും ചൂടും. അപ്പം മുകളിലേക്കൊന്ന് കൊണ്ടുവന്നതാണ്. മുടിയൊക്കെ ഉണങ്ങി ചീകി. നമ്മൾ മുകളിൽ കൊണ്ടുവന്നല്ലേ ചീകുന്നതും ഒക്കെ. ഭയങ്കര ചൂട് വെള്ളം വന്നു കേട്ടോ.
എണീക്ക്.
എണീക്ക് എണീക്ക്.
ये साइड, ये साइड, पीछे पीछे पीछे, बैठने का नहीं।
ആ ബാക്ക് നിന്ന് കൊടുക്കുന്നു.
ए, बैठने का नहीं, उठो
ഇവിടെ ഇവിടെ മുതുകത്തൊക്കെ ഉട്ടോ.
उठो उठो।
ചീകട്ടെ, ചീകി നല്ല ഭംഗിയാക്കണ്ടേ പൊന്നിന്റെ മുടിയൊക്കെ. മുടിയൊക്കെ ചീകണ്ടേ. ഇനി പൗഡർ ഇടണം, മുടിയൊക്കെ ചീകി പൗഡറൊക്കെ ഇടണം, നല്ല സുന്ദരനായി. ആ ആ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവന്റെ ഓട്ടോ ഒക്കെ കണ്ടില്ലേ, കുളി കഴിഞ്ഞിട്ടുള്ള സന്തോഷം. അവന് ഫുഡൊക്കെ കൊടുത്തു, കുളിപ്പിച്ചു.
നാളെ ഇനി അവന്റെ ഷാമ്പു മേടിക്കാൻ പോകണം. ഷാമ്പു ഇനി 2 ദിവസത്തേക്കും കൂടെ ഉണ്ടാവുള്ളൂ. ഷാമ്പു മേടിക്കണം, അതിന് വേറെ മരുന്ന് മേടിക്കണം. ആ കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ബാ പൗഡർ ഇടാം, ബാ. ഓടുന്നു അവന് വെയിലത്തിരുന്ന് മതിയായി കേട്ടോ. ഓടുന്നു ഓടുന്നു ഓടുന്നു. ഉരുള് നേർച്ചയാണ്, ഉരുള് നേർച്ചയാണ്. കട്ടില്ല മുകളിലൊക്കെ പോയി ഉണങ്ങി ഒക്കെ കഴിഞ്ഞ് വന്നതല്ലേ മുകളിലൊക്കെ കൊണ്ടുപോയി. പിന്നെ എന്താണ് ഒക്കെ കണ്ടു. അയ്യോ അയ്യോ, എന്തുവാ ഈ കാണിക്കുന്നത്, എന്തുവാ ഈ കാണിക്കുന്നത്? ഉരുള് നേർച്ചയാണോ പൊന്നോ? ഉരുള് നേർച്ചയാണോ? സുന്ദരം മോനല്ലേ, ഇത്രയും ചൂടല്ലേ, കുളിക്കാതിരിക്കാനൊക്കെ പറ്റുമോ? എല്ലാ സൺഡേയിലും കുളിക്കണ്ടേ? ഭയങ്കര ചൂട്, ഭയങ്കര ചൂട് വന്നു തുടങ്ങി കേട്ടോ, ഭയങ്കര ചൂട്. ആ ആ കണ്ടോ, ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അവന്റെ ഓട്ടോ ഒക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ്? പിന്നെയും പോടാ, അച്ഛനെ അന്വേഷിച്ച് പോകുന്നതാണ്. അഴുകൽ തുടങ്ങി അവൻ, കണ്ടോ കണ്ടോ, അഴുകൽ തുടങ്ങി കണ്ടോ. കിടക്കണ പൊന്ന്, നല്ല കുട്ടിയായിട്ട് കിടക്കണ. ശരി, നല്ല കുട്ടിയാണ് കേട്ടോ എന്റെ മോൻ, നല്ല മോനാണ്. കുളി കഴിഞ്ഞ് അവനെ മോളിൽ കൊണ്ടുവന്ന് ഒന്ന് ഉണക്കിച്ചു. അവന്റെ അച്ഛൻ അവന്റെ കാങ്കിയും ടർക്കിയൊക്കെ മോളിൽ കഴുകിയിട്ടു നല്ലവണ്ണം ഉണങ്ങാൻ കിടക്കുന്ന കേട്ടോ. ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് എന്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നാണേ കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.